ഇന്നൊരു മത്തനിലത്തോരനായാലോ? ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ പറമ്പിൽ മത്തൻ. ഈ തോടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുക. ഒരു പേരമരമുണ്ട്, അതിൻ്റെയൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ആ തോട്ടിലിറങ്ങിയിട്ടാട്ടോ പറിക്കുന്നത്. വെള്ളം കുറവാണ്, മഴയുള്ള സമയത്ത് കുത്തി ഒലിച്ച് വരും. ഇപ്പം എന്തോ ഭാഗ്യത്തിന് വെള്ളം കുറവാണ്, കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ടേ. അട്ടയുണ്ട് കേട്ടോ ഈ പറമ്പിൽ, അതുകൊണ്ട് പേടിച്ചൊക്കെ ഇറങ്ങുന്നത്. എന്നെ കാര്യമായിട്ട് കടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ചില സമയത്ത് കയറുന്ന പറയുന്നേ. കണ്ടോ, പൂത്തൊക്കെ തുടങ്ങി. അതിനടുത്ത് തന്നെ ഇതിന് കായ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കണ്ടോ, മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. തളിരിലയാട്ടോ നല്ലത്, മുത്തതും വെച്ചാൽ കൊള്ളാം, പക്ഷെ തളിരിലയായിരിക്കും കുറച്ചും കൂടി നല്ലത്. കണ്ടോ, മൊത്തം ഞാൻ നുള്ളി എടുത്തോട്ടോ. പിന്നെ മഴവെള്ളത്തിൽ തന്നെ കഴുകുവാണേ. ഇതിൻ്റെ നാരിങ്ങനെ പറിച്ചെടുക്കണം. അതിന് ചെറിയൊരു മുള്ള് പോലൊരു സംഭവമുണ്ട്. മുള്ളെന്ന് പറയാൻ പറ്റില്ല, കുറച്ചിങ്ങനെ ഷാർപ്പായിട്ടൊരു സംഭവമുണ്ട്. അതിങ്ങനെ ഇളക്കിയെടുത്താലാണ് കുറച്ചുകൂടി നല്ലത്. മഴവെള്ളത്തിൽ നല്ലോണം ഉരച്ച് കഴുകി ഇങ്ങനെ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ, കഴുകിയെടുത്തുണ്ടോ ഈ സാധനം കേട്ടോ ഇങ്ങനെ പറിച്ച് കളയേണ്ടത്. എല്ലാത്തിനെയും പറിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കുറേ പീസ് പീസായിട്ടത് കീറിയെടുക്കണേ. കീറിയെടുത്തിട്ട് ഏറ്റവും നൈസായിട്ട് ഏറ്റവും നൈസായിട്ട് ഏറ്റവും നൈസായിട്ട് അരിഞ്ഞെടുത്താലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നേ. അങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. കുറ ഒത്തിരി ഉണ്ടായിരുന്നു, ഏകദേശം ആ പാത്രം നിറയെ ഉണ്ടായിരുന്നു അരിഞ്ഞെടുത്തപ്പോൾ. എന്നിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ, കുനുകുനാന്ന് അരിഞ്ഞെടുക്കുവാണേ. അമ്മയാണ് അരിയുന്നത്. ഞാൻ അരിഞ്ഞാൽ ഇത്രക്കങ്ങ് നൈസായിട്ട് കിട്ടുമോയെന്നറിയില്ല, അതുകൊണ്ട് അമ്മയാണ് എല്ലാം അരിഞ്ഞ് സെറ്റപ്പാക്കി വെച്ചത്. എന്നിട്ട് ഉപ്പ് ഞെരടി വെച്ചേട്ടാ. പിന്നെ കുറച്ച് അരിയും വറ്റൽമുളകും കൂടി പൊട്ടിച്ച് അതിലാണ് ഈ ഇലയിട്ടിട്ട് വേവിക്കുവാണേ. തേങ്ങ അത്യാവശ്യം ചിരണ്ടി ഇട്ടിട്ടുണ്ട്. അതിനപ്പുറം അത്യാവശ്യം ഒരു അത്യാവശ്യം നന്നായിട്ട് തേങ്ങ ഇടണം, എന്നാലേ അതിൻ്റെ ഒരു രുചി വരും. എന്നിട്ട് വേറെ വെള്ളമൊന്നും ചേർത്തില്ല, നന്നായിട്ട് മൂടിപ്പൊത്തി. അതിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരുമല്ലോ. കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അരിഞ്ഞെടുത്തത്. ഒരു കയ്യിൽ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഞാനിങ്ങനെ ഇളക്കിയെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂടിപ്പൊത്തി വെക്കുക കേട്ടോ. പിന്നെ വെളുത്തുള്ളി കുറച്ച് കുത്തിയിട്ട് അത്യാവശ്യം വെന്ത് വരുമ്പോൾ അതിലേക്ക് കുത്തിയിടുവാണേ. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി ഒന്നും കൂടി ഞാനത് മൂടി വെക്കുവാണേ. കുറച്ച് വെള്ളം തളിച്ചായിരുന്നു കേട്ടോ, ഒരു ഡ്രൈ പരുവായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം തളിച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കിയത്. അങ്ങനെ തളി മൂടിപ്പൊത്തി വെക്കുക കേട്ടോ. അത് നന്നായിട്ട് തീ കുറച്ചിടണേ, പെട്ടെന്ന് തീ കൂട്ടിയാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സിമ്മിലിട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ആവി കയറുമ്പോഴേക്ക് അത്യാവശ്യം സെറ്റായിക്കോളേ. കണ്ടോ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ നനക്കുവാണേ. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയി നിൽക്കുന്ന പോലെ ഒരു ഫീലാണ്. കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു, ഉപ്പും കൂടി ആഡ് ചെയ്തു. കണ്ടോ, തോരൻ റെഡി ആയിട്ടുണ്ട്. എന്താ കളർ എന്നല്ല, നല്ല ബോട്ടിൽ ഗ്രീൻ കളറായിരുന്നു ഉണ്ടാക്കി വന്നപ്പോൾ. മഞ്ഞളൊന്നും ഇട്ടില്ല, ആകെ കുറച്ച് ഉപ്പും വറ്റൽമുളകും മാത്രമേ ഉള്ളൂ കേട്ടോ വെളുത്ത.